രാജ്യത്തെ സമ്പദ് വ്യവസ്ഥയുടെയും സംസ്കാരത്തിന്റെയും കാതലാണ് നമ്മുടെ കാർഷിക മേഖല. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രാജ്യത്തെ കാർഷിക മേഖല പരിവർത്തനത്തിന്റെ പാതയിലാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, ഫസൽ ബീമ യോജന, കിസാൻ credit card, Sinchai Yojana, soil health card, agricultural infrastructure fund ഉൾപ്പെടെ കാർഷിക മേഖലയ്ക്കും കർഷകർക്കുമായി നിരവധി പദ്ധതികളാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയത്. ഡിജിറ്റൽ വിപണികൾ, കാർഷിക സാങ്കേതിക കണ്ടുപിടുത്തങ്ങൾ തുടങ്ങി നിരവധി സ്മാർട്ട് കൃഷിരീതികൾ സ്വീകരിച്ചതിനൊപ്പം മില്ലറ്റ് കൃഷിയും പ്രകൃതിയോട് ഇണങ്ങിയുള്ള കൃഷിരീതികളും ഉൾപ്പെടുത്തി പരമ്പരാഗത കൃഷിരീതികൾ പുനരുജ്ജീവിപ്പിക്കുന്നതിനും പദ്ധതികൾ വഴിയൊരുക്കി.
കർഷകർ, കൃഷി, അനുബന്ധ പ്രവർത്തനങ്ങൾ എന്നിവ ഇന്ത്യയുടെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തിന്റെയും സമ്പദ്വ്യവസ്ഥയുടെയും പ്രധാന ഘടകങ്ങളാണ്. രാജ്യത്തെ കാർഷിക മേഖലയ്ക്ക് കരുത്തു പകരുന്ന നിരവധി പദ്ധതികളാണ് കഴിഞ്ഞ പതിനൊന്ന് വർഷമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കിയത്. രാജ്യത്തെ സമ്പദ്വ്യവസ്ഥയുടെ നട്ടെല്ലായി നിലകൊള്ളുന്ന കാർഷിക രംഗം ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിലും തൊഴിൽ സൃഷ്ടിയിലും സമഗ്ര സാമ്പത്തിക വികസനത്തിന് സംഭാവന നൽകുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നു. മേഖലയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞ വിവിധ സംരംഭങ്ങൾ നടപ്പാക്കിയ കേന്ദ്ര സർക്കാർ കാർഷിക രംഗത്തെ ശക്തിപ്പെടുത്താൻ ബജറ്റ് വിഹിതം ഗണ്യമായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. കൃഷി കർഷകക്ഷേമ വകുപ്പിന്റെ ബജറ്റ് ആസൂത്രണത്തിലൂടെ ശ്രദ്ധേയ വളർച്ചയാണ് കൈവരിച്ചത്. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലെ ഇരുപത്തിയേഴായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് കോടി രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ഒരു ലക്ഷത്തി മുപ്പത്തിയേഴായിരത്തി അറുന്നൂറ്റി അറുപത്തിനാല് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപയായി ഉയർന്നത് ഇക്കാലയളവിലെ ഏകദേശം അഞ്ചു മടങ്ങ് വർധന അടയാളപ്പെടുത്തുന്നു. ബജറ്റ് വിഹിതത്തിലെ ഈ ഗണ്യമായ വർധന കാർഷിക മേഖലയെ മാറ്റിമറിക്കുന്നതിലും അടിസ്ഥാന സൗകര്യങ്ങളിൽ കൂടുതൽ നിക്ഷേപം കൊണ്ടുവരുന്നതിലും നിർണായക പങ്ക് വഹിച്ചു. കൂടാതെ കാർഷിക രീതികളുടെ നവീകരണത്തിലും പിന്തുണാ പദ്ധതികളുടെ വിപുലീകരണത്തിലും രാജ്യത്തുടനീളം കർഷകർക്ക് വരുമാന സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിലും ഇത് സഹായകമായി. കൃഷിയിൽ നൂതന ഇനങ്ങളുടെ ഉപയോഗം, യന്ത്രവൽക്കരണം, ഓരോ തുള്ളിയിൽ നിന്നും കൂടുതൽ വിള, ജലസേചനത്തിൽ ജലത്തിന്റെ കാര്യക്ഷമമായ വിനിയോഗം, പുതിയ വിത്തിനങ്ങളുടെ ഉപയോഗം എന്നിവ ആവശ്യമാണെന്നും ഈ ദിശയിൽ ഇനി മുന്നോട്ടു പോകണമെന്നും കേന്ദ്രമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ പറഞ്ഞു. ഈ വർഷം ഏഴര ലക്ഷം ഹെക്ടർ ഭൂമിയിൽ പ്രകൃതിദത്ത കൃഷി ലക്ഷ്യം വെച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
പതിനെട്ട് ലക്ഷം കർഷകർ ഇതിനായി സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. കാർഷിക മേഖലയുടെ പുരോഗതിക്കും സമൃദ്ധിക്കുമൊപ്പം കർഷകരുടെ മുഖത്ത് പുഞ്ചിരി വിടർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യം നിറവേറ്റാനാണ് കേന്ദ്ര സർക്കാർ ശ്രമമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യയുടെ ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിലും കഴിഞ്ഞ പതിനൊന്ന് വർഷ കാലയളവിൽ ഗണ്യമായ വളർച്ച രേഖപ്പെടുത്തി. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിലെ ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് പോയിന്റ് പൂജ്യം അഞ്ച് ദശലക്ഷം ടണ്ണിൽ നിന്ന് ഭക്ഷ്യധാന്യ ഉൽപ്പാദനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റ് നാല് നാല് ദശലക്ഷം ടൺ ക്രമാനുഗത വളർച്ച രേഖപ്പെടുത്തി. ഗോതമ്പിന്റെ കുറഞ്ഞ താങ്ങുവില രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ ക്വിന്റലിന് ആയിരത്തി നാനൂറ് രൂപയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിൽ ക്വിന്റലിന് രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിയഞ്ച് രൂപയായി ഉയർന്നത് ഗോതമ്പ് കർഷകർക്ക് മികച്ച വരുമാനം ഉറപ്പാക്കി. നെല്ലിന്റെ കുറഞ്ഞ താങ്ങുവില രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ ക്വിന്റലിന് ആയിരത്തി മുന്നൂറ്റി പത്ത് രൂപയായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറിൽ ക്വിന്റലിന് രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിയൊൻപത് രൂപയായി വർദ്ധിച്ചത് ദശലക്ഷക്കണക്കിന് നെൽകർഷകർക്ക് ഗുണം ചെയ്തു. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ പയറുവർഗ മേഖലയിൽ സർക്കാർ ഗണ്യമായ പരിവർത്തനമുണ്ടാക്കി. നേരത്തെ കുറഞ്ഞ കൃഷി, പരിമിത സംഭരണം, ഉയർന്ന ഇറക്കുമതി ആശ്രയത്വം, ഉയർന്ന ഉപഭോക്തൃവില എന്നിവയാൽ അറിയപ്പെട്ട ഈ മേഖല ഇപ്പോൾ ഉയർന്ന കൃഷി, മികച്ച താങ്ങുവിലയോടെ ഗണ്യമായ സംഭരണം, കുറഞ്ഞ ഇറക്കുമതി ആശ്രയത്വം, ഉപഭോക്താക്കൾക്ക് മെച്ചപ്പെട്ട വിലസ്ഥിരത എന്നിവ പ്രകടമാക്കുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടെ കുറഞ്ഞ താങ്ങുവില എണ്ണക്കുരു സംഭരണത്തിലുണ്ടായ ആയിരത്തി അഞ്ഞൂറ് ശതമാനത്തിലധികം വർധന എണ്ണക്കുരു കർഷകർക്ക് സർക്കാർ നൽകുന്ന ശക്തമായ പിന്തുണ പ്രതിഫലിപ്പിക്കുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരിയിൽ തുടക്കം കുറിച്ച പി എം കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലൂടെ നിലവിൽ പതിനൊന്ന് കോടിയിലധികം കർഷകർക്ക് മൂന്ന് പോയിന്റ് ഏഴ് ലക്ഷം കോടിയിലേറെ രൂപ കൈമാറി. മൂന്ന് തുല്യ ഗഡുക്കളായി പ്രതിവർഷം ലഭിക്കുന്ന ആറായിരം രൂപ ചെറുകിട നാമമാത്ര കർഷകർക്ക് മികച്ച നിക്ഷേപത്തിനും അതുവഴി വിളവ് വർദ്ധിപ്പിക്കാനും സമയബന്ധിത സഹായം ഉറപ്പാക്കുന്നു. കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതി കർഷകർക്ക് ഹ്രസ്വകാല, ദീർഘകാല കാർഷിക പ്രവർത്തനങ്ങൾക്കും വിളവെടുപ്പിന് ശേഷമുണ്ടാകുന്ന ചെലവുകൾക്കും മറ്റു ഉപഭോഗ ആവശ്യങ്ങൾക്കും തടസ്സരഹിതവും താങ്ങാവുന്ന നിരക്കിലും വായ്പ ഉറപ്പാക്കുന്നു. കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴി ഇതിനകം ഏഴ് പോയിന്റ് ഏഴ് ഒന്ന് കോടി കർഷകർക്ക് പത്ത് ലക്ഷം കോടി രൂപ വായ്പ നൽകി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷം കെ സി സിക്ക് കീഴിലെ വായ്പാ പരിധി മൂന്ന് ലക്ഷം രൂപയിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയായി ഉയർത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ആരംഭിച്ച പ്രധാനമന്ത്രി ഫസൽ ബീമാ യോജന രാജ്യത്തെ കർഷകർക്ക് ലളിതവും താങ്ങാവുന്നതും സമഗ്രവുമായ വിള ഇൻഷുറൻസ് നൽകാൻ ലക്ഷ്യമിടുന്നു. വിത്ത് വിതയ്ക്കുന്നതിന് മുൻപ് മുതൽ വിളവെടുപ്പിന് ശേഷം വരെ തടയാനാവാത്ത എല്ലാ പ്രകൃതി ദുരന്ത അപകട സാധ്യതകളും ഉൾപ്പെടുന്ന പദ്ധതി പ്രകൃതി ദുരന്തങ്ങൾ, കീടബാധ, രോഗങ്ങൾ എന്നിവ കാരണമുണ്ടാകുന്ന വിളനാശത്തിന് സാമ്പത്തിക സഹായം ഉറപ്പാക്കുന്നു. ഇതുവരെ അറുപത്തിമൂന്ന് പോയിന്റ് രണ്ട് മൂന്ന് കോടി കർഷകർ പദ്ധതിയിൽ ചേർന്നു. പ്രാഥമിക കണക്കുകൾ പ്രകാരം പത്തൊൻപത് പോയിന്റ് ഒൻപത് ഒന്ന് കോടിയിലധികം കർഷകർക്ക് ഇൻഷുറൻസ് നഷ്ടപരിഹാരം ലഭിച്ചു. കർഷകർക്ക് നഷ്ടപരിഹാര തുകയായി ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം കോടി രൂപ നൽകി.
കൃഷിയിടങ്ങളിലെ ജലലഭ്യത വർദ്ധിപ്പിക്കാനും സുനിശ്ചിത ജലസേചനത്തിലൂടെ കൃഷിയോഗ്യമായ പ്രദേശങ്ങൾ വികസിപ്പിക്കാനും കൃഷിയിടങ്ങളിലെ ജല ഉപയോഗം കൂടുതൽ കാര്യക്ഷമമാക്കാനും സുസ്ഥിര ജലസംരക്ഷണ രീതികൾ അവതരിപ്പിക്കാനും ലക്ഷ്യമിട്ട് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് വർഷത്തിലാണ് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജനയ്ക്ക് തുടക്കം കുറിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിയാറ് വർഷത്തേക്ക് നിലവിൽ തൊണ്ണൂറ്റി മൂവായിരം കോടിയിലേറെ രൂപ അനുവദിച്ചു. മഴക്കാല ആശ്രയത്വം കുറയ്ക്കുന്ന നൂറ്റി പന്ത്രണ്ട് ജലസേചന പദ്ധതികൾ നടപ്പാക്കി. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് മുതൽ സർക്കാർ മണ്ണിന്റെ ആരോഗ്യ ഉൽപാദനക്ഷമതാ പദ്ധതി നടപ്പാക്കി വരുന്നു. മണ്ണിന്റെ പോഷക നിലവാരം സംബന്ധിച്ച വിവരങ്ങൾക്കൊപ്പം മണ്ണിന്റെ ആരോഗ്യവും ഫലഭൂയിഷ്ഠതയും മെച്ചപ്പെടുത്താൻ പ്രയോഗിക്കേണ്ട പോഷകാംശങ്ങളുടെ ഉചിതമായ അളവിനെക്കുറിച്ച് നിർദ്ദേശങ്ങളും മണ്ണാരോഗ്യ കാർഡിലൂടെ കർഷകർക്ക് ലഭിക്കുന്നു. രാജ്യത്തുടനീളം ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് കോടി സോയിൽ ഹെൽത്ത് കാർഡുകൾ നൽകി. പദ്ധതി നടത്തിപ്പിന് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ആയിരത്തി എഴുന്നൂറ്റി ആറ് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപ അനുവദിച്ചു. രാജ്യവ്യാപകമായി എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് മണ്ണ് പരിശോധനാ ലാബുകൾ സ്ഥാപിച്ചു. കൃഷിയുടെ സംഭരണം, ചരക്കുനീക്കം, സംസ്കരണ അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ വികസനത്തിന് പിന്തുണ നൽകി വിളവെടുപ്പാനന്തര കാലഘട്ടങ്ങളിലെ നിർണായക വിടവുകൾ നികത്താൻ ലക്ഷ്യമിടുന്ന സുപ്രധാന സംരംഭമാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിൽ ആരംഭിച്ച കാർഷിക അടിസ്ഥാന സൗകര്യ ഫണ്ട്. ആകെ ഒരു ലക്ഷം കോടി രൂപ ചെലവിൽ ആവിഷ്കരിച്ച ഈ സംരംഭം വിളവെടുപ്പാനന്തര സമൂഹ കാർഷിക ആസ്തികൾ സൃഷ്ടിക്കാൻ പിന്തുണയ്ക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് വരെ പതിമൂന്ന് വർഷത്തേക്കാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം കാർഷിക അടിസ്ഥാന സൗകര്യ ഫണ്ടിന്റെ മുഖേന നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് പദ്ധതികൾക്ക് ഇരുപത്തിയോരായിരത്തി മുന്നൂറ്റി എഴുപത്തിയൊൻപത് കോടി രൂപ അനുവദിച്ചു. ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങളിലും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി ആയിരത്തി നാനൂറ്റി എഴുപത്തിമൂന്ന് വിപണികളെ ദേശീയ ഇലക്ട്രോണിക് കാർഷിക വിപണിയായ ഇ നാമുമായി സംയോജിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയുള്ള കണക്കുകൾ പ്രകാരം ഒന്നേ പോയിന്റ് ഏഴ് ഒൻപത് കോടി കർഷകർ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തു. രണ്ട് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷം വ്യാപാരികളും ഇ നാമിന്റെ ഭാഗമാണ്. മത്സരാധിഷ്ഠിതവും സുതാര്യവുമായ ഓൺലൈൻ മൂല്യനിർണ്ണയ സംവിധാനത്തിലൂടെയും ഓൺലൈൻ പണമിടപാട് സൗകര്യം ഉപയോഗപ്പെടുത്തിയും കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ മികച്ച വിപണന അവസരങ്ങൾ ഇ നാം സംവിധാനത്തിലൂടെ ലഭിക്കുന്നു. ചരക്കുകളുടെ വരവ്, ഗുണനിലവാരവും വിലയും, വാങ്ങുമ്പോഴും വിൽക്കുമ്പോഴും ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, കർഷകരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ഇ പണമിടപാട് എന്നിവ ഇതിലുൾപ്പെടുന്നു. വൻകിട ഭക്ഷ്യപാർക്ക് പദ്ധതിക്ക് കീഴിൽ രണ്ടായിരത്തി പതിനാലിൽ കേവലം രണ്ട് മെഗാ ഫുഡ് പാർക്കുകൾ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാൽപ്പത്തിയൊന്നായി വർദ്ധിച്ചു. ഇതിൽ പ്രവർത്തനക്ഷമമായ ഇരുപത്തിനാലും പ്രവൃത്തി പുരോഗമിക്കുന്ന പതിനേഴും ഭക്ഷ്യപാർക്കുകൾ വയലുകൾ മുതൽ വിപണി വരെ അടിസ്ഥാന സൗകര്യങ്ങൾ ശക്തിപ്പെടുത്തുന്നു. മൂല്യവർധന മെച്ചപ്പെടുത്തുക, പാഴാക്കൽ കുറയ്ക്കുക, കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ കർഷകരെയും ഭക്ഷ്യസംസ്കരണ വ്യാപാരികളെയും ചില്ലറ വ്യാപാരികളെയും ഏകോപിപ്പിക്കുന്ന വൻകിട ഭക്ഷ്യപാർക്ക് പദ്ധതി കാർഷികോൽപാദനത്തെ വിപണികളുമായി ബന്ധിപ്പിക്കുന്നു.
ചെറുകിട കർഷകരെയും സ്ത്രീകൾ നയിക്കുന്ന ഗ്രൂപ്പുകളെയും അനുബന്ധ മേഖലകളെയും പിന്തുണയ്ക്കുന്നതിനൊപ്പം ഇന്ത്യയെ ആഗോള കാർഷിക നേതൃത്വത്തിലേക്ക് മാറ്റുന്നതിനും പദ്ധതികൾ ഏറെ സഹായകമായി. സ്ത്രീകൾ നയിക്കുന്ന സ്വയം സഹായ സംഘങ്ങളെ ഡ്രോൺ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് കാർഷിക സേവനങ്ങൾ നൽകാൻ സജ്ജമാക്കി ശാക്തീകരിക്കാൻ ലക്ഷ്യമിടുന്ന കേന്ദ്ര പദ്ധതിയാണ് നമോ ഡ്രോൺ ദീദി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വരെ കാലയളവിൽ തിരഞ്ഞെടുത്ത പതിനയ്യായിരം വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് ഡ്രോണുകൾ നൽകി കാർഷിക ആവശ്യങ്ങൾക്ക് കർഷകർക്ക് വാടക സേവനങ്ങൾ നൽകാൻ സജ്ജരാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. സാമ്പത്തിക ശാക്തീകരണത്തിനും സുസ്ഥിര ഉപജീവന മാർഗത്തിനും സംഭാവനയേകുന്ന ഈ സംരംഭം ഓരോ സ്വയം സഹായ സംഘത്തിനും പ്രതിവർഷം കുറഞ്ഞത് ഒരു ലക്ഷം രൂപയുടെ അധിക വരുമാനം നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാർഷിക മേഖലയിലെ നൂതന ആശയങ്ങളുടെയും സംരംഭകത്വത്തിന്റെയും പുതുയുഗത്തിന് തുടക്കം കുറിച്ച് ഏഴായിരത്തിലധികം കാർഷികാനുബന്ധ സ്റ്റാർട്ടപ്പുകൾ രാജ്യത്ത് രജിസ്റ്റർ ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷങ്ങൾക്കിടയിൽ രാഷ്ട്രീയ കൃഷി വികാസ് യോജന പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് കാർഷിക സ്റ്റാർട്ടപ്പുകൾക്ക് സാമ്പത്തിക സാങ്കേതിക പിന്തുണ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ബജറ്റ് പ്രഖ്യാപനത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാരും നബാർഡും ചേർന്ന് ഉയർന്ന അപകട സാധ്യതയും സ്വാധീനവുമുള്ള കാർഷിക സ്റ്റാർട്ടപ്പുകളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് അഗ്രിഷ്വർ എന്ന പേരിൽ എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ നിക്ഷേപ ഫണ്ട് രൂപീകരിച്ചത്. അപകട സാധ്യതകൾ കൈകാര്യം ചെയ്യാനും പ്രവചനാതീത ഘടകങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കാനും ജീവിത നിലവാരം മെച്ചപ്പെടുത്താനും കർഷകരെ സഹായിക്കുന്നത് കൃഷിക്ക് പുറമേയുള്ള വൈവിധ്യവൽക്കരണമാണ്. ഒന്നിലധികം വരുമാന സ്രോതസ്സുകൾ സൃഷ്ടിക്കാൻ കന്നുകാലി വളർത്തൽ, ക്ഷീരോത്പാദനം, മത്സ്യബന്ധനം, ഭക്ഷ്യസംസ്കരണം തുടങ്ങി അനുബന്ധ പ്രവർത്തനങ്ങളും കാർഷികേതര തൊഴിലും സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ ശ്രമങ്ങൾ ഗ്രാമീണ ഉപജീവനം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം ഗ്രാമീണ ഇന്ത്യയിലെ ഘടനാപരമായ പരിവർത്തനത്തിന്റെയും സാമ്പത്തിക വികസനത്തിന്റെയും വിശാല ലക്ഷ്യത്തിലേക്ക് വഴിയൊരുക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി കർഷക വരുമാന വർധന സാധ്യമാക്കുന്നതിലെ ശക്തമായ ഘടകമായി ഭക്ഷ്യസംസ്കരണ മേഖല ഉയർന്നു വന്നിട്ടുണ്ട്. കരുത്തുറ്റ കാർഷിക വിപണി ബന്ധങ്ങൾ സൃഷ്ടിച്ചും വിളവെടുപ്പാനന്തര നഷ്ടം കുറച്ചും ആധുനിക സംസ്കരണ അടിസ്ഥാന സൗകര്യങ്ങളിലൂടെ മൂല്യവർധന വികസിപ്പിച്ചും ഈ രംഗം കാർഷികോൽപ്പന്നങ്ങളുടെ ലാഭക്ഷമത മെച്ചപ്പെടുത്തി. പ്രധാനമന്ത്രി കിസാൻ സമ്പദ യോജനയടക്കം വിവിധ സർക്കാർ സംരംഭങ്ങൾ സംസ്കരണ ശേഷിയിലും കയറ്റുമതിയിലും ഗണ്യമായ വളർച്ച കൈവരിക്കാൻ വഴിയൊരുക്കുകയും കൃഷിയിടത്തിന് പുറത്ത് മികച്ച തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ച് ഗ്രാമീണ ഉപജീവനത്തിന് കൂടുതൽ പിന്തുണയേകുകയും ചെയ്യുന്നു. ആഗോള മത്സ്യോൽപാദനത്തിൽ ഏകദേശം എട്ട് ശതമാനം സംഭാവന നൽകുന്ന ഇന്ത്യ ലോകത്തെ രണ്ടാമത് വലിയ മത്സ്യോൽപാദന രാജ്യമാണ്. സാങ്കേതിക പുരോഗതി മുതൽ നയപരിഷ്കാരങ്ങൾ വരെ ആഗോള മത്സ്യബന്ധനത്തിലും മത്സ്യകൃഷിയിലും ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തിയ നാഴികക്കല്ലുകളിലൂടെയാണ് രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലയളവിനെ അടയാളപ്പെടുത്തുന്നത്.
പാലുൽപാദനത്തിൽ ലോകത്ത് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യ ആഗോള ഉൽപാദനത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം സംഭാവന ചെയ്യുന്നു. ക്ഷീരമേഖലയുടെ അഞ്ച് പോയിന്റ് ഏഴ് ശതമാനം ശരാശരി വാർഷിക വളർച്ചാ നിരക്ക് ആഗോള ശരാശരിയായ രണ്ട് ശതമാനത്തെക്കാൾ ഏറെ കൂടുതലാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യത്തെ പാലുൽപാദനം അറുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ആറ് ശതമാനം വർദ്ധിച്ചു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ നൂറ്റി നാൽപ്പത്തിയാറ് പോയിന്റ് മൂന്ന് ദശലക്ഷം ടണ്ണായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ ഇരുന്നൂറ്റി മുപ്പത്തിയൊൻപത് പോയിന്റ് രണ്ട് ദശലക്ഷം ടണ്ണായി ഉയർന്നു. പുതുക്കിയ ദേശീയ ക്ഷീരവികസന പരിപാടിയും രാഷ്ട്രീയ ഗോകുൽ മിഷനും പാൽ സംഭരണവും സംസ്കരണവും മൂല്യവർദ്ധനയും മെച്ചപ്പെടുത്തുക, നാടൻ കന്നുകാലികളുടെ പ്രജനനം പ്രോത്സാഹിപ്പിക്കുക, ക്ഷീരവിതരണ ശൃംഖല ശക്തിപ്പെടുത്തുക, ഗ്രാമീണ വരുമാനവും വികസനവും വർദ്ധിപ്പിക്കുക എന്നിവ ലക്ഷ്യമിടുന്നു. കാർഷിക മേഖലയിലെ ഡീസൽ ഉപയോഗം കുറയ്ക്കാനും അതുവഴി കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും പി എം കുസും പദ്ധതി ലക്ഷ്യമിടുന്നു. സൗരോർജ്ജ പമ്പുകൾ സ്ഥാപിക്കാനും നിലവിലെ പമ്പുകൾ സൗരോർജ്ജത്തിലേക്ക് മാറ്റാനും മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ കേന്ദ്ര സബ്സിഡി പദ്ധതിയിൽ വാഗ്ദാനം ചെയ്യുന്നു. തരിശുഭൂമിയിൽ രണ്ട് മെഗാവാട്ട് വരെ ശേഷിയോടെ സൗരോർജ്ജ നിലയങ്ങൾ സ്ഥാപിച്ച് കർഷകർക്ക് ഡിസ്കോമുകൾ വഴി വൈദ്യുതി വിൽക്കാം. സംശുദ്ധ ഊർജ്ജവും വരുമാന വർധനയും പ്രോത്സാഹിപ്പിക്കുന്ന ഈ പദ്ധതി സംസ്ഥാന സർക്കാർ വകുപ്പുകളാണ് നടപ്പിലാക്കുന്നത്. ഇന്ത്യയിൽ ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന് സമഗ്രവും കേന്ദ്രാവിഷ്കൃതവുമായ ആദ്യ പദ്ധതിയായി രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിലാണ് പരമ്പരാഗത കൃഷി വികാസ് യോജന ആരംഭിച്ചത്. ക്ലസ്റ്റർ അധിഷ്ഠിത സമീപനത്തിലൂടെ ജൈവകൃഷി പ്രോത്സാഹിപ്പിക്കുന്ന ഈ പദ്ധതി ജൈവകൃഷി രീതികൾ പ്രോത്സാഹിപ്പിക്കുകയും ജൈവോൽപ്പന്നങ്ങളുടെ നേരിട്ടുള്ള വിപണനത്തിന് ഡിജിറ്റൽ വേദി ഒരുക്കുകയും ചെയ്യുന്നു. കൂടാതെ ഗോത്രമേഖലകൾ, ദ്വീപുകൾ, കുന്നിൻ പ്രദേശങ്ങൾ എന്നിവയുൾപ്പെടെ പരമ്പരാഗത ജൈവ പ്രദേശങ്ങൾ സാക്ഷ്യപ്പെടുത്തുന്ന ലാർജ് ഏരിയ സർട്ടിഫിക്കേഷൻ പരിപാടിയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. സുസ്ഥിര കൃഷി മുന്നോട്ട് നയിക്കുന്നതിലും മണ്ണിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിലും ജൈവരീതികളിലൂടെ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിലും പദ്ധതി നിർണായക പങ്ക് വഹിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയാറിന് തുടക്കം കുറിച്ച ദേശീയ ജൈവകൃഷി ദൗത്യം ഒരു കോടി കർഷകർക്കിടയിൽ രാസവസ്തുരഹിത കൃഷി പ്രോത്സാഹിപ്പിക്കാനും രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് കോടി രൂപ ചെലവിൽ പതിനായിരം ജൈവവിഭവ കേന്ദ്രങ്ങൾ സ്ഥാപിക്കാനും ലക്ഷ്യമിടുന്നു. ഗവേഷണം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ഉയർന്ന വിളവും കീടകാലാവസ്ഥാ പ്രതിരോധശേഷിയുമുള്ള ഇനങ്ങൾ വികസിപ്പിക്കാനും അവയുടെ വ്യാപക ലഭ്യത ഉറപ്പാക്കാനും ലക്ഷ്യമിട്ട് മികച്ച വിളവ് നൽകുന്ന വിത്തുകളുടെ ദേശീയ ദൗത്യത്തിന് നൂറ് കോടി രൂപ അനുവദിച്ചു. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ ആരംഭിച്ച ദൗത്യം രാജ്യത്തുടനീളം വിത്തുൽപാദനം, സംസ്കരണം, സംഭരണം, സാക്ഷ്യപ്പെടുത്തൽ എന്നിവ പ്രോത്സാഹിപ്പിച്ച് കർഷകർക്ക് ഗുണനിലവാരമേറിയ വിത്തുകളുടെ ലഭ്യത ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്നു. രണ്ട് പോയിന്റ് എട്ട് അഞ്ച് കോടി കർഷകർക്കാണ് പദ്ധതിയിലൂടെ പ്രയോജനം ലഭിച്ചത്. ഇന്ത്യയുടെ കാർഷിക മേഖലയിൽ വിത്തിൽ നിന്ന് വിപണിയിലേക്ക് എന്ന തത്വത്തിൽ വേരൂന്നിയ ആഴത്തിലുള്ള പരിവർത്തനത്തിനാണ് രാജ്യം സാക്ഷ്യം വഹിച്ചത്. വരുമാന സുരക്ഷ, സുസ്ഥിരത, പ്രതിരോധശേഷി എന്നിവ ഉറപ്പാക്കുന്ന സാങ്കേതിക വിദ്യാധിഷ്ഠിത സമീപനത്തിലൂടെ കർഷകർ കേന്ദ്ര സർക്കാർ നയത്തിന്റെ കേന്ദ്രബിന്ദുവായി മാറിയിരിക്കുന്നു.
ആധുനിക ജലസേചനവും വായ്പാ ലഭ്യതയും മുതൽ ഡിജിറ്റൽ വിപണികളും കാർഷിക സാങ്കേതിക നൂതനാശയങ്ങളും വരെ സ്മാർട്ട് കൃഷിരീതികൾ അവലംബിക്കുന്നതിനൊപ്പം ചെറുധാന്യ കൃഷി, പ്രകൃതിയോടിണങ്ങിയ കൃഷി തുടങ്ങിയ പരമ്പരാഗത രീതികൾ രാജ്യം പുനരുജ്ജീവിപ്പിക്കുകയും ചെയ്യുന്നു. അനുബന്ധ ക്ഷീര, മത്സ്യബന്ധന മേഖലകളും അഭിവൃദ്ധി പ്രാപിക്കുന്നതോടെ ഗ്രാമീണ സമൃദ്ധിക്കും കാലാവസ്ഥാ സമ്മർദ്ദ കൃഷിക്കും വഴിയൊരുക്കുന്നു. സർവോപരി ചിന്താഗതി മാറിയതോടെ കർഷകർ രാജ്യവളർച്ചയുടെ സുപ്രധാന പങ്കാളികളായും ചാലകശക്തികളായും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഭക്ഷ്യസുരക്ഷയിൽ നിന്ന് ആഗോള ഭക്ഷ്യ നേതൃത്വത്തിലേക്ക് രാജ്യത്തെ നയിക്കാൻ ശാക്തീകരിക്കപ്പെട്ട കർഷക സമൂഹത്തെ സജ്ജമാക്കി അമൃതകാലത്തിലേക്ക് മുന്നേറുകയാണ് ഇന്ത്യ.